നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ജനുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഡിസംബർ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. ആ തുക വൈകാതെ തന്നെ എത്തിച്ചേരും. 4 മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 6400 രൂപ കൂടി വിതരണം ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് എത്തിച്ചേർന്നു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന അറിയിപ്പുകളാണ് എത്തിയിട്ടുള്ളത്. വിധവ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡംഗത്തിൽ നിന്നും വാങ്ങി സമർപ്പിക്കണമെന്ന നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുക. അതേസമയം മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ നിരവധി പേരുണ്ട്. ഇവർക്ക് ഈ മാസം 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്ററുകളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.